Good morning friends, today we have some newses with me. ഇത് ന്യൂസ് അല്ല, ഇതെൻ്റെ ഹെഡ്ഫോണാണ്. ചുമ്മാ കൈ പിടിച്ചപ്പോൾ ഞാൻ എറിഞ്ഞതാണ്. അപ്പം ഇന്ന് കുറച്ച് ന്യൂസസ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പം everyone welcome to Tyre Talks. ആദ്യത്തെ ന്യൂസിലേക്ക് പോകുന്നതിന് മുന്നേ ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയാം. അപ്പം ഞാൻ ഇപ്പം കാറുകളുടെ റിവ്യൂ ചെയ്യുന്ന പരിപാടി ഞാൻ നിർത്തി. അത് വേറൊന്നും കൊണ്ടല്ല, പലതും നമുക്ക് ഓപ്പണായിട്ട് സംസാരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഞാൻ കൂടുതലായിട്ട് പറയാം. ഇപ്പോൾ കുറേ ആളുകൾക്ക് ഞാൻ പറഞ്ഞതിൻ്റെ കാര്യം മനസ്സിലായിട്ടുണ്ടായിരിക്കും. സോ ഈ സെഗ്മെൻറ്റിലാവുമ്പോൾ എനിക്ക് എന്തും പറയാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സെഗ്മെൻറ്റ് ചൂസ് ചെയ്തതും ഇപ്പോൾ ഇതുകൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നതും. സോ നമ്മൾ കുറച്ചും കൂടെ വീഡിയോസിനെ കുറച്ചും കൂടെ ഡെവലപ്പ് ചെയ്യാനും പല ഐഡിയാസും ഞാനിങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. സോ കുറേ വെറൈറ്റി ആയിട്ടുള്ള വീഡിയോസ് ഞാൻ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സോ അതുകൊണ്ടാണ് പലപ്പോഴും ഡിലേ കാര്യങ്ങളൊക്കെ എനിക്ക് വരുന്നത്. എന്തെങ്കിലും കാര്യങ്ങൾ കൂടുതൽ ഇമ്പ്രൂവ് ചെയ്യണം എന്ന് നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യുക. സോ നമുക്ക് എല്ലാം റെഡിയാക്കാം. അങ്ങനെ നമുക്ക് ആദ്യത്തെ ന്യൂസിലേക്ക് പോവാം. സോ സെയിൽസ് റിപ്പോർട്ട് വന്നിട്ടുണ്ട് കഴിഞ്ഞ മാസത്തെ. So month to month and year to year sales report നമ്മുടെ കയ്യിലുണ്ട്. ഇത് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഡീഗ്രോത്ത് ഇയർ ടു ഇയറിൽ ഉണ്ടാക്കിയിരിക്കുന്ന ബ്രാൻഡ് എന്ന് പറയുന്നത് ഹോണ്ടയാണ്. ഹോണ്ടയ്ക്ക് ഫൈനലി അത് സാധിച്ചു. സോ ഇങ്ങനെ തന്നെ ഹോണ്ട മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരുപാട് കാലം ഹോണ്ടയ്ക്ക് ഇങ്ങനെ സ്ട്രഗിൾ ചെയ്യേണ്ട ആവശ്യം വരികയില്ല. കാരണം അപ്പോഴത്തേക്ക് ഒരു തീരുമാനമാവും. കാരണം ലൈനപ്സോ കാര്യങ്ങളോ ഒന്നും ഹോണ്ടയ്ക്ക് വലിയ കാര്യമായിട്ടൊന്നും ഇപ്പോൾ റണ്ണിങ്ങിലൊന്നും ഇല്ല. ആകപ്പാടെ ഉള്ളത് എലിവേറ്റും Honda City and Amaze. Amaze almost അതിൻ്റെ ലാസ്റ്റ് എൻഡിങ്ങിലാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ബാക്കി രണ്ട് വണ്ടിയാണേലും ടർബോ എൻജിൻസ് ഇല്ല, ഹൈബ്രിഡ് എൻജിൻസ് ഇല്ല, പ്രത്യേകിച്ച് പറയാനായിട്ടൊന്നുമില്ല. അത്യാവശ്യം കുറച്ച് ഫീച്ചേഴ്സും കാര്യങ്ങളും ഉള്ളൂ. ടോപ്പ് വേരിയൻ്റ് എടുത്താൽ പോലും വലിയ ഫീച്ചർ റിച്ചോ കാര്യങ്ങളോ ഒന്നുമല്ല, ഹോണ്ട എലിവേറ്റ് ആയാലും ഹോണ്ട സിറ്റി ആയാലും. എനിവേ നല്ല രീതിയിൽ ഡീഗ്രോത്ത് പൊക്കോണ്ടിരിക്കുകയാണ്. സോ അടുത്തത് ഏറ്റവും കൂടുതൽ ഗ്രോത്ത് ഉണ്ടാക്കിയ ബ്രാൻഡ് എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ കാണാം മഹേന്ദ്രയാണ്. സോ നല്ലൊരു ഗ്രോത്ത് മഹേന്ദ്ര ഉണ്ടാക്കിയിട്ടുണ്ട്. സോ ഹുണ്ടായിയുമായിട്ട് ജസ്റ്റ് 50 നമ്പേഴ്സിന്റെ വ്യത്യാസത്തിലാണ് മൂന്നാം സ്ഥാനത്തായി പോയത്. 50 നമ്പേഴ്സ് കൂടെ സെയിൽ ഉണ്ടായിരുന്നെങ്കിൽ രണ്ടാം പൊസിഷനാണ് മഹേന്ദ്രയ്ക്ക് വരാനായിട്ട് പോകുന്നത്. സോ ഏകദേശം കഴിഞ്ഞ വർഷത്തെ വെച്ച് നോക്കുകയാണെങ്കിൽ ഏകദേശം 10,000 വണ്ടികളോളം ഈ വർഷം സെപ്റ്റംബറിൽ മഹേന്ദ്ര വിറ്റിട്ടുണ്ട്. മന്ത് ടു മന്ത് സെയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓഗസ്റ്റ് ഉണ്ടായിരുന്നതിനേക്കാളും കൂടുതൽ 7,000 വണ്ടികളോളം കൂടുതൽ സെപ്റ്റംബറിൽ മഹേന്ദ്ര വിറ്റിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു 3XOയുടെ ആ ഒരു ലോഞ്ച് എല്ലാം കഴിഞ്ഞതുകൊണ്ടാണ് ഇപ്പോൾ ഇത്രയും വലിയൊരു സെയിലിൻ്റെ ഒരു ഹൈപ്പ് വന്നിരിക്കുന്നത്. സോ 3XO അത്യാവശ്യം നല്ലൊരു സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു കാറാണ്. കാരണം ചെറിയ പ്രൈസ് 7.5 ലാക്സിന് സ്റ്റാർട്ട് ചെയ്തിട്ട് അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ്, ഈവൻ റിയർ AC വെൻറ്റുകൾ വരെ അതിൻ്റെ ബേസ് മോഡൽ തൊട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ടർബോ എഞ്ചിനാണ് വരുന്നത്. അങ്ങനെ അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം കൊടുക്കുന്ന നല്ലൊരു കാറാണ്. ലുക്സ് കുറച്ചൊരു മടുപ്പായിട്ട് തോന്നി. എനിവേ കണ്ട് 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 അതങ്ങ് ഇഷ്ടപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട് പലരും. എനിക്ക് ആദ്യം കണ്ടപ്പോൾ ഒരു ഇഷ്ടം അങ്ങ് തോന്നിയില്ല, പക്ഷെ പിന്നീട് കണ്ടപ്പോൾ അത് ഓക്കെ ആക്കി ആയിട്ട് തോന്നുന്നു. എനിവേ മഹേന്ദ്ര 2025 സെക്കൻഡ് പൊസിഷൻ വരുമെന്നാണ് 99% ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അടുത്ത വർഷം കുറേ ലൈനപ്സ് വരാനുണ്ട് മഹേന്ദ്രയ്ക്ക്. XUV E8, XUV E9, BE 05, BE Rally എന്ന് പറയുന്ന കാറ് വരുന്നുണ്ട്. പിന്നെ BE 08 വരുന്നുണ്ട്. BE 09 next year കാണില്ല. സോ അങ്ങനെ കുറേ അധികം വണ്ടികൾ മഹേന്ദ്രയിൽ നിന്ന് വരാനുണ്ട്. സോ അതെല്ലാം വരുമ്പം ഇലക്ട്രിക്കിനകത്ത് മഹേന്ദ്ര കാര്യമായിട്ടുള്ളൊരു ഗ്രോത്ത് നമുക്ക് കാണാനായിട്ട് പറ്റും. സോ നെക്സ്റ്റ് ഇയറിൽ എന്തായാലും സെക്കൻഡ് പൊസിഷൻ മഹേന്ദ്രയ്ക്കുള്ളതാണ്. സോ ഇത് ഇന്ത്യൻ ബ്രാൻഡ് എന്നുള്ള രീതിയിൽ ഭയങ്കര ഹാപ്പിയാണ്. എന്നാൽ നമുക്കൊരു സെയില് ഡീഗ്രോത്ത് ആയിട്ട് കാണുന്ന ബ്രാൻഡാണ് ടാറ്റ. ഇയർ ടു ഇയർ നോക്കിയാലും മന്ത് ടു മന്ത് നോക്കിയാലും ഇവിടെ ഡീഗ്രോത്ത് കാണാൻ പറ്റുന്നുണ്ട് ടാറ്റയ്ക്ക്. അത് വേറൊന്നും കണ്ടല്ല, എനിക്ക് തോന്നുന്നു കേർവ് വന്നപ്പോൾ ഒരു വലിയ ബൂം ഉണ്ടായിരുന്നു. ആക്ച്വലി കേർവ് ഇറങ്ങിക്കഴിഞ്ഞപ്പം ആ ബൂം അങ്ങ് തീർന്നു. പിന്നെ ഒരു വലിയ സെയിൽസ് ഗ്രോത്ത് ഉണ്ടാക്കിയിരുന്ന ബ്രാൻഡാണ് സ്കോഡ. സ്കോഡയ്ക്ക് സെയിലിന്റെ ഗ്രോത്ത് വന്നത് വേറൊന്നുമല്ല, കഴിഞ്ഞ മാസങ്ങളിൽ നല്ല ഓഫേഴ്സും കാര്യങ്ങളും നല്ല ഡിസ്കൗണ്ട്സ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഹൈപ്പാണ്. അത് അടുത്ത മാസം കൊണ്ട് അങ്ങ് തീരും. പക്ഷേ അടുത്ത വർഷത്തേക്ക് എന്തായാലും സ്കോഡയ്ക്ക് നല്ലൊരു സെയിലൊക്കെ അച്ചീവ് ചെയ്യാൻ പറ്റും. കാരണം വേറൊന്നുമല്ല, അടുത്ത വർഷം ആകുമ്പോൾ കൈലാക്ക് വരുന്നുണ്ട്. സോ അതുകൊണ്ട് സ്കോഡ കുറച്ചും കൂടെ സെറ്റ് ആവാനുള്ള ഒരു ചാൻസസ് ഒക്കെ ഉണ്ട്. Anyway, let's see. പിന്നെ വീണ്ടും ഡിസപ്പോയിന്റ് ചെയ്തത് ടാറ്റയാണ്. Tata actually month to month നോക്കുകയാണെങ്കിലും ഇയർ ടു ഇയർ നോക്കുകയാണെങ്കിലും ഡീഗ്രോത്തിലാണ് പോകുന്നത്. അതിന്റെ റീസൺ മേ ബി ആൾട്രോസ് അവർ പുതിയ അപ്ഡേഷൻസ് അവർ കൊണ്ടുവന്നില്ല. അപ്പോൾ പ്രീമിയം ഹാച്ച് ബാക്ക് സെക്ഷനിലകത്ത് ഇപ്പം മൂന്ന് വണ്ടികളാണ് ഉള്ളത്. നമുക്ക് ബലേനോ ഉണ്ട്, i20 ഉണ്ട്, ആൾട്രോസ് ഉണ്ട്. പക്ഷേ ആൾട്രോസ് ഇപ്പോൾ പുതിയ വണ്ടികൾ അത്ര കാര്യമായിട്ട് ഇറങ്ങുന്നുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം 4-4.5 വർഷം കഴിഞ്ഞു, 5 വർഷം ആവാറായി. ജനുവരി ആകുമ്പോൾ 5 വർഷം ആവുകയാണ് ആൾട്രോസ് ഇറങ്ങിയിട്ട്. റേസർ എന്ന് പറയുന്ന ഒരു എഡീഷൻ കൊണ്ടുവന്നു എന്ന് പറഞ്ഞാലും അതൊരു ഭയങ്കരമായ ഒരു മാറ്റം ഒന്നും കൊണ്ടുവരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കർവ് ആണെങ്കിലും ഇറങ്ങിയ സമയത്ത് ഒരു ഭയങ്കര ബൂം ഉണ്ടായിരുന്നു. പക്ഷേ അത് ഇറങ്ങിക്കഴിഞ്ഞപ്പം എല്ലാവർക്കും ഇത്രയേ ഉള്ളൂ ഈ വണ്ടി എന്നുള്ളൊരു ഫീലായിപ്പോയി. ആക്ച്വലി അത് കാണാനായിട്ട് നമ്മൾ ആ പിക്ചേഴ്സിലൊക്കെ കണ്ടിരുന്ന ആ ഒരു ഫീലൊന്നും നേരിട്ട് വന്നപ്പോൾ അതില്ല. ആക്ച്വലി കുറച്ചൊരു വിയേർഡ് ലുക്കിംഗ് പോലെയാണ് തോന്നിയത്. ബസാൾട്ട് അതിനേക്കാളും കുറച്ചും കൂടെ ബെറ്റർ ലുക്കിംഗ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം കുറച്ചും കൂടെ ആ പ്രപ്പോർഷൻസ് ഒക്കെ കുറച്ചും കൂടെ കറക്റ്റാണ്. ടാറ്റ കർവ് എന്തോ അത്ര ഡിസൈൻ നല്ല രീതിയിൽ എനിക്ക് ഫീൽ ചെയ്തില്ല. എനിവേ ടാറ്റ ഇപ്പം ഡീഗ്രോത്തിലാണ് പോകുന്നത്. സോ ബാക്കിയുള്ളത് വേണമെങ്കിൽ നിങ്ങൾ പോസ് ചെയ്ത് വെച്ചിട്ടൊന്ന് മൊത്തത്തിലൊന്ന് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. സോ നമുക്ക് മറ്റൊരു ന്യൂസിലേക്ക് പോവാം. മഹേന്ദ്ര താറ് റോക്സിൻ്റെ കാര്യമായിട്ടുള്ളൊരു അപ്ഡേഷനാണ് ഇപ്പം നടന്നത്. വേറൊന്നുമല്ല, അതിൻ്റെ ഇൻറ്റീരിയർ ഫുള്ളി അവർ കളർ മാറ്റിയിട്ടുണ്ട്. മോക്ക എന്ന് പറയുന്നൊരു കാപ്പിപ്പൊടി കളർ അതിനെ അവർ കൊടുത്തിട്ടുണ്ട്. എനിവേ അത് നന്നായി. കാരണം ആദ്യം ഒരു വൈറ്റ് കളറായിരുന്നു. ആ വൈറ്റ് കളർ പെട്ടെന്ന് തന്നെ ചെളി പിടിക്കുന്ന കളറായിരുന്നു. പല ഷോറൂംസിലെ വണ്ടികൾ ഓൾറെഡി ഒരു യെല്ലോ കളറായി. അത് കുറച്ച് കഴിയുമ്പോൾ വീണ്ടും ഡാർക്ക് ബ്രൗൺ ആയി തുടങ്ങും. പിന്നെ അത് ബ്ലാക്ക് ആകുന്ന അവസ്ഥയിലേക്ക് പോകും. പിന്നെ ഓഫ് റോഡ് കേപ്പബിലിറ്റി ഉള്ളൊരു വണ്ടിയും കൂടിയാണ്. സോ ഓഫ് റോഡൊക്കെ പോകുന്നൊരു വണ്ടിക്ക് ഇതുപോലെ വൈറ്റ് ഇൻറ്റീരിയർ കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെ മുതലാവും? മഹേന്ദ്ര അത് മനസ്സിലാക്കി അവരത് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം, ഇത് 4x4 വേരിയൻസിന് മാത്രമേ ഇത് അവൈലബിൾ ആയിട്ടുള്ളൂ. അല്ലാത്ത വേരിയൻസിനകത്ത് ഇത് വൈറ്റ് തന്നെ ആയിരിക്കും.
That is the problem. So അവരതും കൂടെ ആക്കി കൊടുക്കുകയാണെങ്കിൽ എല്ലാവരും സാറ്റിസ്ഫൈഡ് ആയത്. It feels bad. Anyway, നമുക്ക് നെക്സ്റ്റ് ന്യൂസിലേക്ക് പോകാം. നെക്സ്റ്റ് ന്യൂസ് എന്ന് പറയുന്നത് മിസ്റ്റർ ജൊനാഥൻ എന്ന് പറയുന്ന ഒരാൾ ടാറ്റയ്ക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. സോ അതിൻ്റെ വിധി വന്നു. ടാറ്റ തിരിച്ച് അയാൾക്ക് റീഫണ്ട് ചെയ്യേണ്ടി വന്നു. അപ്പോൾ പുള്ളിക്കാരൻ്റെ കാർ എന്ന് പറയുന്നത് nexon EV ആയിരുന്നു. അപ്പം എടുത്ത സമയത്ത് ആൾ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിരുന്നു, ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഒരു 11 മാസമൊക്കെ കഴിഞ്ഞപ്പം വണ്ടി ഒരു 18% ചാർജൊക്കെ ആയിക്കഴിഞ്ഞാൽ വണ്ടി നോർമൽ മോഡിലേക്ക് മാറുന്നില്ല, വണ്ടി ഭയങ്കരമായിട്ട് സ്ലോ ആവുന്നു. അങ്ങനെ സർവീസ് സെൻറ്ററിൽ ചെന്ന് നോക്കിയപ്പോൾ അവർ പറഞ്ഞു ബാറ്ററി പാക്ക് ഫുള്ളി കംപ്ലൈൻറ്റ് ആയിട്ടുണ്ട്, സോ അതുകൊണ്ടാണ് റീപ്ലേസ് ചെയ്യണമെന്ന് പറഞ്ഞു. അവർ റീപ്ലേസ് ചെയ്ത് കൊടുക്കുകയും ചെയ്തു. പക്ഷേ അത് റീഫർബിഷ്ഡ് ആയിട്ടുള്ള ബാറ്ററി ആയിരുന്നു. പുള്ളി പറയുകയൊക്കെ ചെയ്തു ഇത് പറ്റൂല എന്നൊക്കെ. പക്ഷേ അവരത് തന്നെ വെച്ച് കൊടുത്തു. കമ്പനി പറയുന്നത് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് പുള്ളിക്ക് അത് വെച്ച് കൊടുത്തു. 10-12 ദിവസമൊക്കെ കഴിഞ്ഞ് പുള്ളി വണ്ടിയൊക്കെ ഓടിച്ചുകൊണ്ട് പോകുന്ന വഴിക്ക് ബുമ്മെന്നൊരു സൗണ്ട് കേട്ട് വണ്ടിയുടെ കൺട്രോൾ പോയി ഒരു മരത്തേൽ പോയി ഇടിച്ചു. അപ്പോൾ ഈ മരത്തെ പോയി ഇടിക്കുന്ന സമയത്ത് ഒരു സ്കൂട്ടറുകാരനെ പുള്ളി ഇടിച്ചിടുകയൊക്കെ ഉണ്ടായി. അങ്ങനെ വണ്ടി മൊത്തത്തിൽ തീ പിടിച്ചു. പുള്ളി അങ്ങനെ രക്ഷപ്പെട്ടു. ഫൈനലി പുള്ളി കേസ് കൊടുത്തു. ടാറ്റ കമ്പനിയുടെ വക്കീൽ വന്നിട്ട് പറഞ്ഞു മരത്തിലൊക്കെ ഇടിച്ച സമയത്തുള്ള ആക്സിഡന്റിന്റെ ആ ഒരു ഇമ്പാക്റ്റ് കൊണ്ടാണ് വണ്ടിക്ക് തീ പിടിച്ചതെന്നൊക്കെ. പക്ഷേ കോടതി പറഞ്ഞ് കണ്ടം വഴി ഓടിക്കോളാൻ. അങ്ങനെ കോടതി ഫൈന് വിട്ടു. 2.5 ലക്ഷം രൂപ പുള്ളിക്കാരനുണ്ടായ ആ ഇമോഷണൽ ട്രോമയ്ക്കും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ആ ഒരു എമൗണ്ടും വണ്ടിയുടെ പൈസയും പേയ്മെന്റും കൊടുത്തു. പിന്നെ കോടതിയുടെ എക്സ്പെൻസ് എന്നൊക്കെ പറഞ്ഞ് ഒരു 10,000 രൂപ. അങ്ങനെ മൊത്തത്തിൽ പുള്ളിക്കൊരു 10-19 ലക്ഷം രൂപ സംതിങ് പുള്ളിക്കാരന് കിട്ടിയിട്ടുണ്ട്. എനിവേ, നമുക്ക് നെക്സ്റ്റ് ന്യൂസ് നോക്കാം. ക്രെറ്റ EV spot ചെയ്തിട്ടുണ്ട് പല സ്ഥലങ്ങളിലും. അപ്പം അതിൻ്റെ ഇൻറ്റീരിയർ കാണാനായിട്ട് പറ്റി. സോ ഇൻറ്റീരിയറിനകത്തൊന്നും വലിയ കാര്യമായിട്ടുള്ള ചേഞ്ചസ് വന്നിട്ടില്ല. പക്ഷേ സ്റ്റിയറിംഗ് വീലുകളൊക്കെ മാറിയിട്ടുണ്ട്. ഫുള്ളി ആ ഒരു സർക്കുലർ ആയിട്ടുള്ള സ്റ്റിയറിംഗ് വീല് വന്നിട്ടുണ്ട്. നോർമലി ക്രെറ്റയ്ക്കകത്ത് ഫ്ലാറ്റ് ബോട്ടമാണ്. പിന്നെ കോമ്പോണൻസും അതിനകത്ത് ഓൾമോസ്റ്റ് ഉള്ള ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം നോർമൽ IC engine ക്രെറ്റയുമായിട്ട് സെയിം തന്നെയാണ്. ഈ ഇലക്ട്രിക് ആകുന്നത് കൊണ്ടുള്ള മാറ്റങ്ങളും കാര്യങ്ങളും മാത്രമേ ചേഞ്ച് ആയിട്ട് വന്നിട്ടുള്ളൂ. ബാറ്ററി പാക്ക്, മോട്ടർ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം. ബാക്കി എല്ലാ കാര്യങ്ങളും ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെ ആയിരിക്കും എന്നാണ് പറയുന്നത്. ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം ആയാലും അതിൻ്റെ മ്യൂസിക് സിസ്റ്റം ആയാലും ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ ആയാലും സീറ്റിൻ്റെ വെന്റിലേഷൻ അങ്ങനെ തുടങ്ങി ഓൾമോസ്റ്റ് എല്ലാ ഫീച്ചേഴ്സും സെയിം തന്നെ ആയിരിക്കും. സീറ്റിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇലക്ട്രിക്കിൻ്റെ ബാഡ്ജിങ് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് മാറ്റങ്ങൾ വന്നിട്ടുള്ളൂ. 450 കിലോമീറ്റർ ആണ് ക്രെറ്റ EVയുടെ റേഞ്ച് കമ്പനി പറയുന്നത്. എക്സ്പെക്റ്റഡ് അല്ലെ റിയൽ ലൈഫായിട്ട് നമുക്ക് കിട്ടുമെന്ന് പറയുന്നത് ഒരു 350-370 കിലോമീറ്റർ റേഞ്ചൊക്കെ കിട്ടുമെന്നാണ് പറയുന്നത്. എനിവേ ഹ്യുണ്ടായി ആയതുകൊണ്ട് ഓൾമോസ്റ്റ് ഒക്കെ നമുക്ക് അത്രയും കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. മറ്റൊരു ന്യൂസ് എന്ന് പറയുന്നത് സിട്രോൺ C3ക്കകത്ത് ഒരു ഓട്ടോമാറ്റിക് ഗിയർ ബോക്സ് വരുന്നുണ്ട്. ടോപ്പ് എൻഡിനകത്ത് ടോർക്ക് കൺവേർട്ടർ ഗിയർ ബോക്സ് ആണ് വരുന്നത്. സോ ഈ ഒരു സെഗ്മെന്റിനകത്ത് ഇപ്പം എക്സ്റ്റർ, പഞ്ച് ഒക്കെയാണ് ഈ സെഗ്മെന്റിൽ നിൽക്കുന്നത്. സോ അതിനകത്ത് ടോർക്ക് കൺവേർട്ടർ ഗിയർ ബോക്സ് വരുന്ന ഒരേ ഒരു വണ്ടി ഇതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. വേറെ ബ്രാൻഡുകൾക്കൊന്നും വരുന്നില്ല. പിന്നെ അത്യാവശ്യം ഫീച്ചേഴ്സും C3യിലേക്ക് അവർ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. കാരണം 7 ഇഞ്ചിൻ്റെ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ചെറുതാണ് എങ്കിൽ പോലും അവർക്ക് നേരത്തെ ഉണ്ടായിരുന്ന ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം ഒക്കെ വെച്ച് അവർ കുറച്ചും കൂടെ ഫീച്ചേഴ്സ് ഒക്കെ കൊടുത്തിരിക്കുന്നുണ്ട്. മിറേഴ്സ് ഇലക്ട്രിക്കലി ഫോൾഡ് ചെയ്യാൻ പറ്റും. 6 എയർ ബാഗ്സ് മിഡ് വേരിയൻറ്റ് തൊട്ട് നമുക്ക് കിട്ടുന്നുണ്ട്.
അങ്ങനെ കുറച്ച് കുറച്ച് ഫീച്ചേഴ്സൊക്കെ അവർ ആഡാക്കി കൊണ്ടുവരുന്നുണ്ട്. കുറച്ച് ഫീച്ചേഴ്സും കൂടെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു ബ്രാൻഡാണ്. പിന്നെ സർവീസ് സെൻറ്ററിൻ്റെ അവൈലബിലിറ്റി, ഷോറൂമിൻ്റെ അവൈലബിലിറ്റി ഒക്കെ കുറച്ചും കൂടെ ഒന്ന് കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ലൊരു ബ്രാൻഡായിട്ട് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ് സിട്രോൺ എന്ന് പറയുന്നത്. സിട്രോൺ C3 വരുന്ന ഈ ഒരു എഞ്ചിനും അത്യാവശ്യം പവർഫുൾ ആണ്. 109 BHPയും 190 NM ടോക്കുമാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. 6 സ്പീഡ് ടോർക്ക് കൺവേർട്ടർ ഗിയർ ബോക്സിനകത്താണ് അവൈലബിൾ. മൈലേജ് ഏകദേശം ഒരു 10-20 കിലോമീറ്റർ മൈലേജ് ഒക്കെ കമ്പനി അവകാശപ്പെടുന്നുണ്ട്. നമുക്ക് ഏകദേശം ഒരു 17-18 കിട്ടുമായിരിക്കാം. പിന്നെ സിട്രോൺ C3 അത്യാവശ്യം ഫാസ്റ്ററുമാണ്. ഇപ്പോൾ കമ്പയർ ചെയ്യുന്നത് പഞ്ചുമായിട്ടാണെങ്കിൽ പഞ്ച് ഓട്ടോമാറ്റിക് AMT gear box ആണ്. 0 to 100 ഒരു 17 സെക്കൻഡ് അടുത്ത് എടുക്കുന്നുണ്ട്. എക്സ്റ്ററും AMT ആണ് വരുന്നത്. അതും ഓൾമോസ്റ്റ് ഒരു 12-13 സെക്കൻഡ് അടുത്ത് എടുക്കുന്നുണ്ട്. സോ കുറച്ചും കൂടെ നല്ല നല്ല കാറുകളും കുറച്ച് ലൈനപ്സും കുറച്ച് ഷോറൂമുകളും സർവീസ് സെന്ററുകളും കൂടെയൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ലൊരു ബ്രാൻഡാണ്. മഹേന്ദ്രയുടെ XUV E9 Bangalore spot ചെയ്തിട്ടുണ്ട്. ഇന്റീരിയറിനകത്തേക്ക് നോക്കുമ്പം 3 TV പോലത്തെ വലിയ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം രണ്ടെണ്ണം കാണാം, ഒരു ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ കാണാം. അങ്ങനെ മൊത്തത്തിൽ 3 ഡിസ്പ്ലേ കാണുന്നുണ്ട്. എനിവേ കോ ഡ്രൈവറിന്റെ ഭാഗത്തിരിക്കുന്ന ആൾക്കും ഇനി തോണ്ടി കളിച്ചുകൊണ്ടിരിക്കാനായിട്ട് ഒരു ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഇവന്മാർ പേറ്റന്റും ചെയ്ത് വെച്ചിട്ടുണ്ട്, വേറെ ഒരുത്തനും ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടി. ഇനി ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഇവന്മാർക്ക് കാശ് കൊടുക്കണം. എന്തൊക്കെ പരിപാടിയല്ലേ കാശുണ്ടാക്കാനായിട്ട്. ആ ഫ്ലഷ് ഫിറ്റഡ് ഹാൻഡിൽസ് എന്ന് വെച്ചാൽ അകത്തേക്ക് താന്നിരിക്കുന്ന ആ ഒരു ടൈപ്പ് ഓഫ് എയറോഡൈനാമിക് ഹാൻഡിൽസ് നമുക്ക് കാണാനായിട്ട് പറ്റും. പിന്നെ 80 കിലോ വാട്ടിൻ്റെ ബാറ്ററി ആയിരിക്കും എന്ന് പറയുന്നു. 500 കിലോമീറ്റർ റേഞ്ച് ഒക്കെ പറയും. ഒരു 350-400 എന്തായാലും കിട്ടുമായിരിക്കും അല്ലേ എന്ന് പ്രതീക്ഷിക്കാം. Let's see. രണ്ട് മോട്ടോഴ്സ് ഒക്കെ വരുന്നുണ്ട്. സോ ഓൾ വീൽ ഡ്രൈവ് ആയിരിക്കാനാണ് സാധ്യത. നെക്സ്റ്റ് ന്യൂസ് നോക്കാം. അപ്പം നിസാൻ മാഗ്നറ്റ് ഒക്ടോബർ 3-ാം തീയതി ലോഞ്ച് ചെയ്യുമെന്നാണ് പറയുന്നത്. വലിയ മാറ്റങ്ങളും കാര്യങ്ങളൊന്നുമില്ല. കുറച്ച് ലൈറ്റ്സിന്റെ മാറ്റങ്ങളും ബമ്പറിലും അവിടെ ഇവിടെ കുറച്ച് മാറ്റം, ഇന്റീരിയറിന്റെ കളറൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ടായിരിക്കും. ഇത്രയൊക്കെ കാണുള്ളൂ. ഭയങ്കരമായ മാറ്റങ്ങളൊന്നും പ്രതീക്ഷിക്കേണ്ട. എനിവേ 5-ാം തീയതി തൊട്ട് ഈ വണ്ടി ഡെലിവറി നടക്കുമെന്നാണ് പറയുന്നത്. ഷോറൂമുകളിലും പല ഷോറൂമുകളിലും വന്ന് തുടങ്ങിയിട്ടുണ്ട്. സോ ഞാനും ഒന്ന് കിട്ടുമോ വിചാരിച്ച് ട്രൈ ചെയ്തു. പക്ഷേ അവന്മാർ ഭയങ്കര കോൺഫിഡൻഷ്യലായിട്ട് വെച്ചിരിക്കുക എന്നാണ് പറയുന്നത്. അതിനും മാത്രമൊക്കെ എന്തെങ്കിലും അതിനകത്ത് ഉണ്ടായാൽ മതിയായിരുന്നു. നോക്കാം. നല്ലൊരു ഫേസ് ലിഫ്റ്റ് വരേണ്ട ടൈമുമായി. ഇപ്പോഴും കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് ചെറിയൊരു തട്ടിക്കൂട്ട് പരിപാടിയായിട്ടാണ് വരുന്നതെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. Let's see. Next news എന്ന് പറയുന്നത് ടാറ്റ മോട്ടോഴ്സിന്റെ മറ്റൊരു പ്ലാന്റ് തമിഴ്നാട്ടിലെ പാണപ്പക്കം എന്ന് പറയുന്ന സ്ഥലത്ത് ഓപ്പൺ ആവുകയാണ്. സോ ഒരു 5 to 7 വർഷത്തിനുള്ളിൽ ഫുള്ളി റണ്ണിങ് ആവും. 2,50,000 വണ്ടികളാണ് ആനുവൽ പ്രൊഡക്ഷൻ കപ്പാസിറ്റി വരുന്നത്. പിന്നെ ഒരു 5000 പേർക്കും ജോലി കിട്ടും. അതുകൊണ്ട് പിന്നെ നമ്മുടെ മുഖ്യമന്ത്രി സ്റ്റാലിനൊക്കെ നല്ല സപ്പോർട്ടും കാര്യങ്ങളും ഒക്കെയാണ്. അവർക്ക് നല്ലൊരു ഇൻകം കൂടിയാണല്ലോ. സോ ഇൻകത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ലോട്ടറി എടുക്കാൻ മറന്നുപോയി. നമ്മുടെ സർക്കാരിന് ശമ്പളം കൊടുക്കാനുള്ളതല്ലേ. സോ ലോട്ടറി നമ്മൾ എടുക്കണം. ഞാനത് എടുക്കാൻ മറന്നുപോയി. ഓണം ബമ്പർ എങ്ങാനും അടിച്ചിട്ടുണ്ടെങ്കിൽ തമിഴ്നാട്ടിൽ കുറച്ച് സ്ഥലം വാങ്ങിച്ച് അവിടെ എങ്ങാനും കൂടാന്നുള്ള പ്ലാനിലാണ്. ടൊയോട്ട, സുബാറു ആൻഡ് മസ്ദ 3 ജപ്പാനീസ് കമ്പനി ചേർന്നുകൊണ്ട് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്ന പുതിയൊരു എഞ്ചിനാണ് ഈ കാണുന്നത്. 2 ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിനാണ്. സോ ഇതായിരിക്കും അടുത്ത ഫോർച്യൂണറിനകത്ത് വരാനായിട്ട് പോകുന്നത്. സോ ഇപ്പോൾ ഉള്ള അവരുടെ 2.8 ലിറ്റർ എഞ്ചിനേക്കാളും 2.4 ലിറ്റർ പെട്രോൾ എഞ്ചിനേക്കാളും എല്ലാം കുറച്ചും കൂടെ പവർഫുൾ ആയിരിക്കും ആൻഡ് എഫിഷ്യൻ്റ് ആയിരിക്കും. അതുപോലെ അവരുടെ കുറേ ഇനിയുള്ള ഓൾമോസ്റ്റ് എല്ലാ വണ്ടികൾക്കകത്തും ഈ ഒരു സീരീസ് ഓഫ് എഞ്ചിൻ ആയിരിക്കും വരുന്നതെന്നാണ് പറയുന്നത്. പിന്നെ കമ്പാരിറ്റീവ്ലി 2.4 ലിറ്റർ എഞ്ചിനേക്കാളും ഈ 2 ലിറ്റർ എഞ്ചിൻ കുറച്ചും കൂടെ കോമ്പാക്റ്റും ആണ് എന്നാണ് പറയുന്നത്. അത് ഹൈലക്സിനകത്തും ഫോർച്യൂണറിനകത്തും ആ ഒരു എഞ്ചിനായിരിക്കും വരിക. 300 BHP 400 NM torque ആയിരിക്കും ഇവൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. പിന്നെ ഇതിന് കുറേ വേരിയൻസ് ഉണ്ട്. അവരുടെ മറ്റു വണ്ടികളിൽ യൂസ് ചെയ്യാനായിട്ട് ഇതിൻ്റെ 400 BHP വരുന്ന എഞ്ചിനുണ്ട്, അതുപോലെ 600 BHP വരുന്ന എഞ്ചിൻ വരുന്നുണ്ട്. ഈ എഞ്ചിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നതിൻ്റെ മെയിൻ അവരുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് കാർബൺ ന്യൂട്രൽ ഫ്യൂവൽ കൂടെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു എഞ്ചിൻ ആണെന്നൊക്കെയാണ് അവർ പറയുന്നത്. അടുത്ത ന്യൂസ് എന്ന് പറയുന്നത് ഹിമാലയൻ്റെ ടയർ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. സോ ട്യൂബ്ലെസ് ടയർ വന്നിട്ടുണ്ട്. അപ്പം ഇപ്പോൾ ഹിമാലയൻ ഉപയോഗിക്കുന്ന ആളുകൾക്ക് വേണമെങ്കിൽ ഈ ടയർ മാറ്റി വെക്കാം, 12,000 രൂപ കൊടുത്താൽ മതി. അല്ല പുതിയ വണ്ടി വാങ്ങുന്ന ആളുകളാണെങ്കിൽ നോർമൽ ഹിമാലയനേക്കാളും 11,000 രൂപയാണ് ഇപ്പോൾ പ്രൈസ് ഹിമാലയൻ്റെ കൂടിയിരിക്കുന്നത്. സോ that is it. വേണ്ടവർക്ക് പോയി വാങ്ങി വെക്കാം. മറ്റൊരു ന്യൂസ് നമുക്ക് നോക്കാം. സോ ഹ്യുണ്ടായിക്ക് ആദ്യം തന്നെ ഒരു ക്ലാപ്പ് കൊടുക്കാം, എന്നിട്ട് ഞാൻ ന്യൂസ് പറയാം. 100 മില്യൺ കാറുകൾ വിറ്റിരിക്കുകയാണ് ഹ്യുണ്ടായി 57 വർഷം കൊണ്ട്. സോ അവരുടെ ഒരു മൈൽ സ്റ്റോൺ അവർ അച്ചീവ് ആയിരിക്കുകയാണ്. എനിവേ, ലാസ്റ്റ് ന്യൂസായിട്ട് ഞാൻ പറയുന്നത് BMW CE 02 എന്ന് പറയുന്ന ഒരു ബൈക്ക് അവർ ഇറക്കുന്നുണ്ട്. ഇലക്ട്രിക് ബൈക്കാണ്. കാര്യമായിട്ടൊന്നും ഇപ്പം പറയാനായിട്ടുള്ളൊരു മൂഡ് എനിക്കില്ല. സോ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ ഇതിനെക്കുറിച്ച് വിശദമായിട്ട് പറയാം. സോ ഞാൻ ഈ ഒരു വീഡിയോ ഇവിടം കൊണ്ട് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.